ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള കേക്ക് വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള കുറച്ച് കേക്ക് ഓർഡേഴ്സും അതുപോലെ തന്നെ കേക്ക് ലിസ്റ്റിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കേക്ക് ഓർഡറാണ് നമുക്ക് ഇന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ വീഡിയോസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ കേക്ക് ഡെക്കറേഷനിലോട്ട് കിടക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബിസ്കോഫ് കേക്കിൻ്റെ ഓർഡറാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ബിസ്കോഫിൽ രണ്ട് ടൈപ്പ് സ്പ്രെഡ് ഉണ്ട്. ഒന്നൊരു ക്രഞ്ചി സ്പ്രെഡും അതുപോലെ തന്നെ നല്ല സ്മൂത്തി ആയിട്ടുള്ള ഒരു സ്പ്രെഡും ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് കൊടുത്തയപ്പിച്ചതാണ്. ആളെ അബ്രോഡ് പോയതിന് ശേഷം ഇങ്ങോട്ടൊരു കസിൻ വരുമ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തു വിട്ടതായിരുന്നു. നല്ല എക്സ്പെൻസീവാണ്. ഇവിടെ ആണെങ്കിലും അവിടെയാണെങ്കിലും ബിസ്കോഫിന് ഭയങ്കര എക്സ്പെൻസീവാണ്, അതിൻ്റെ സ്പ്രെഡിനും ബിസ്ക്കറ്റിനും ഒക്കെ ആയിട്ട്. അപ്പം അതേപോലെ തന്നെ അതിൻ്റെ കേക്കിനും 1 kg Biscoff കേക്കിന് 1400 റുപ്പീസാണ്. ഞാൻ ഒരുവിധം കുറേ പേരോട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയിലും 1500, 1600 ഒക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി തലേ ദിവസം തന്നെ അതിൻ്റെ സ്പഞ്ചെല്ലാം ബേക്ക് ചെയ്തെടുത്തു. കാരണം ജോബുള്ള ദിവസങ്ങളിലാണെങ്കിൽ പിറ്റേ ദിവസത്തേക്കുള്ള ഓർഡറിന് ഞാൻ തലേ ദിവസം തന്നെ സ്പഞ്ച് ബേക്ക് ചെയ്തെടുക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഐസിങ് എല്ലാം ചെയ്തെടുക്കും. അപ്പോൾ ബേസിൽ ഞാൻ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു കേക്കിൽ നമ്മുടെ സ്പ്രെഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്പ്രെഡിൽ ബിസ്ക്കറ്റിൻ്റെ ക്രഞ്ചിനെസ് നന്നായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു സ്പഞ്ചിലാണെങ്കിലും ചെറിയ പീസസ് ആയിട്ട് കിടക്കുന്നത്. ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് 7 അപ്പ് യൂസ് ചെയ്തിട്ട് നല്ലപോലെ വെറ്റ് ചെയ്ത് ഷുഗർ സിറപ്പിന് പകരമായിട്ടാണ് നമ്മൾ 7 അപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സ്പെഷ്യൽ മിൽക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇതിൻ്റെ സ്പ്രെഡാണെങ്കിലും ബിസ്ക്കറ്റിനാണെങ്കിലും ഒക്കെയുള്ള നല്ല എമൗണ്ട് വരുന്നത്. അപ്പോൾ എക്സ്ട്രാ ഇനിയിപ്പോൾ സ്പെഷ്യൽ മിൽക്ക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നോർമലി ഷുഗർ സിറപ്പ് വെച്ചിട്ട് അതിന് പകരമായിട്ടുള്ള 7 അപ്പ് വെച്ചിട്ട് തന്നെയാണ് കേക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ക്രീമിലാണെങ്കിലും മിൽക്ക് മെയ്ഡും ഷുഗർ പൗഡറും ഈ ഒരു ബിസ്കോഫിൻ്റെ സ്പ്രെഡും കൂടെ നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്രീമാണ്. അപ്പോൾ ആ ഒരു ക്രീം അപ്ലൈ ചെയ്ത് ഒരേ ലെവലിൽ അപ്ലൈ ചെയ്തെടുത്തതിന് ശേഷം ലെയർ ഫില്ലിങ്സ് ആയിട്ട് നമ്മൾ ബിസ്കോഫ് സ്പ്രെഡും ബിസ്കോഫിൻ്റെ ആ ഒരു ബിസ്ക്കറ്റ്, ലോട്ടസ് ബിസ്ക്കറ്റും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ക്രഷ് ചെയ്ത് നമുക്ക് ബൈറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന പാകത്തിന്. അപ്പോൾ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് നമ്മളിട്ടിട്ട് ഫില്ലിങ് ഇട്ട് കൊടുത്തു. ഇനി അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തു, നല്ല പോലെ വെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് ഈ ഒരു ക്രഞ്ചി സ്പ്രെഡ് ഇങ്ങനെ ലെയറിങ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത്, ഇനി ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് ഹോട്ട് വാട്ടർ ആഡ് ചെയ്തിട്ട് വേറൊരു നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ വേണ്ടത് അത് പുറത്തെടുത്ത് ഒരു ഗ്ലാസ്സിലൊക്കെ എടുത്ത് അതിൽ കുറച്ച് ഹോട്ട് വാട്ടർ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്മൂത്തായിട്ട് നമുക്കതിൻ്റെ ആ ഒരു ലെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. നേരെ മറിച്ച് ആ ഒരു സ്മൂത്തായിട്ടുള്ള സ്പ്രെഡർ ആണെങ്കിൽ അതിൽ നമുക്ക് ഹോട്ട് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആകെ ഇങ്ങ് കട്ട പിടിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇത് നമുക്ക് ക്രഞ്ചി ആയിട്ടുള്ളതായതുകൊണ്ട് ഇതിൽ നമുക്ക് ഹോട്ട് വാട്ടർ ആഡ് ചെയ്യാം. ഇതിൻ്റെ കേക്ക് സ്പഞ്ചിലാണെങ്കിലും വിപ്പിംഗ് ക്രീമിലാണെങ്കിലും ഫില്ലിങ്സ് ആയിട്ടാണെങ്കിലും കംപ്ലീറ്റ്ലി ആ ഒരു ബിസ്കോഫ് സ്പ്രെഡിൻ്റെ പകുതി ഭാഗം ഈ ഒരു കേക്കിന് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 8 പീസ് ബിസ്ക്കറ്റാണ് ടോട്ടൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള കേക്കാണ്, നമുക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആഡ് ചെയ്ത് കൊടുക്കാം ഫില്ലിങ്സ് എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് ആഡ് ചെയ്ത് കൊടുക്കാനും പറ്റില്ല. കാരണം അത് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊരു കയ്പ്പ് ടേസ്റ്റൊക്കെ വരും. അപ്പോൾ അധികമാവരുത്, അധികമായ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ ഓവറായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോവുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാം കറക്റ്റ് പാകത്തിന് തന്നെ നമ്മൾ ഫില്ലിങ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഒരു മാഷ ആൻഡ് ബിയർ തീമിലുള്ള ഒരു തീമിലാണ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചതാണ് ഈ ഒരു തീമിൽ ചെയ്യട്ടെ എന്ന്. കാരണം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു തീമായിരുന്നു. ആൻഡ് ഈ ഒരു കേക്ക് എൻ്റെ ഡിയറസ്റ്റ് സ്റ്റുഡൻറ്റ് കെയാൻ്റെ സിസ്റ്റർക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള ഒരു കേക്ക് ഓർഡറായിരുന്നു. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു ഫ്രീഡം തരുന്ന ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാഷ ആൻഡ് ബിയർ തീമിലുള്ള സ്റ്റിക്കേഴ്സ് ലേസർ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ലേസർ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. കുറച്ച് പേരത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റേറ്റും അതിൻ്റെ കട്ടിങ്ങും അതിൻ്റെ ബാക്കി എല്ലാ ഡീറ്റെയിൽസും. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ കമൻറ്റ്സ് എടുത്ത് പറഞ്ഞ് അത് ക്ലിയർ ചെയ്യാം. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു തീമായിരുന്നു ഇത്. ഞാൻ ചെയ്ത് വന്നപ്പോൾ ഇത്രയ്ക്കും ഭംഗിയാവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതുവരെ ചെയ്യാത്തൊരു തീമും പിന്നെ ഈ ഒരു ബിസ്കോഫ് കേക്ക് നമുക്ക് എപ്പോഴും ഓർഡർ വരില്ല, അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കേക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ 1400 ആണ് 1 kg Biscoff കേക്കിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് നമ്മളുടെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കേക്ക് ഓർഡർ ആയിരുന്നു. അതിനുശേഷം നമുക്ക് നട്ടി ബബിൾ കേക്കിൽ ഒരു ചെറിയ ആനിമൽസിൻ്റെ കസ്റ്റമൈസേഷൻ കൊടുത്തിട്ട് ചെയ്യാനുള്ള ഒരു ചെറിയ കേക്ക് ഓർഡറും കൂടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ നമുക്ക് വേറെയും 1-2 ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരുന്ന ആൻഡ് ചിലപ്പോൾ അന്നൊക്കെ അന്ന് വരുന്ന ഓർഡേഴ്സ് ആകുമ്പോൾ എനിക്ക് തലേന്ന് സ്പഞ്ച് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഡെക്കറേഷൻ ചെയ്യുന്നത് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനോ ഒന്നും പറ്റാറില്ല. പിന്നെ മോളുടെ എക്സാം, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള തിരക്ക് ഒക്കെ കൂടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് ചെയ്ത് തീർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് പേര് ഫോട്ടോ എങ്ങനെ എടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ബാക്ക് ഡ്രോപ്പ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു സ്റ്റാൻഡും. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. വീഡിയോ പിന്നെ നോർമലി നമ്മുടെ കൗണ്ടർ ടോപ്പോ അല്ലെങ്കിൽ ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് തന്നെ എടുക്കാറുള്ളത്. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഒരു ചോക്കോനട്ട്സ് ഫ്ലേവറിലൊരു ആനിവേഴ്സറി കേക്കും ബർത്ത്ഡേ കേക്കിൻ്റെയും ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കേക്ക് റേറ്റ് ഇടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്ന് ചോദിച്ചു. അപ്പം മെയിനായിട്ട് നമ്മുടെ ഏരിയയിൽ കേക്കിന് എത്ര ഡിമാൻഡ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ഏരിയയിലെ ബേക്കേഴ്സ് സെയിൽ ചെയ്യുന്ന കേക്ക് റേറ്റ് അറിയണം. നമ്മളൊരു ബിഗ്നറായിട്ട് തുടങ്ങുക, സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമ്പാരിറ്റീവ്ലി അവരിൽ നിന്നും കുറച്ച് പ്രൈസ് കുറവിൽ നമ്മൾ കേക്ക് സെയിൽ ചെയ്യുക. അത് ഗ്രാജ്വലി നമുക്ക് ഓർഡേഴ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് മെല്ലെ നമുക്ക് കേക്കിൻ്റെ പ്രൈസും കൂട്ടാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് എന്തായാലും കേക്കിൻ്റെ സെപ്പറേറ്റ് ഒരു പ്രൈസ് വീഡിയോ ഇടുന്നുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ടോൾ കേക്കിനും കസ്റ്റമൈസേഷൻ ചാർജും ത്രീ ടയർ കേക്കിൻ്റെ ചാർജും ഇതൊക്കെ എത്രയാണെന്നുള്ളതും എല്ലാ കാര്യങ്ങളും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.